കഴിഞ്ഞ കുറെ നാളുകളായി മിഡിൽ ഈസ്റ്റിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അവിടുത്തെ റോഡ് റെയിൽ വികസനം മാത്രമല്ല, അവിടെ ചബാർ തുറമുഖത്തിന്റെ നടത്തിപ്പും ഇന്ത്യയാണ്. അതിന്റെ പണികൾ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഡൊണാൾഡ് ട്രംപ് ഈ തുറമുഖത്തിന് ഒരു ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ആ ഉപരോധം മറികടക്കാമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഇന്ത്യക്കുണ്ട്. ഇതിനിടയിലാണ് റഷ്യയുടെ ഒരു വലിയ നീക്കം നടക്കുന്നത്. റഷ്യ ഈ മധ്യ ഏഷ്യയും ദക്ഷിണേഷ്യയും യൂറോപ്പുമൊക്കെ കണക്ട് ചെയ്യാൻ അവരുടെ ഒരു വലിയ റോഡ് റെയിൽ പദ്ധതി അവസാന ഘട്ടത്തിലേക്കാണ്. അതിപ്പോൾ ഇറാനിലേക്ക് കൂടി അവർ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ആ റോഡിന്റെ പേര് I N S T C എന്നാണ്. അതായത് ഈ ചൈനയുടെ പട്ടുപാതയൊക്കെ പോലെയുള്ള ഒരു റോഡ് സംവിധാനമാണ്. ഇപ്പോൾ അതിൽ ഇന്ത്യയെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഈ ചബാർ തുറമുഖം കൂടി ഈ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഇന്ത്യ, റഷ്യ, ഇറാൻ ആ ഒരു അച്ചുതണ്ടാണ് ഇത് ഈ ഒരു ഗതാഗത ശൃംഖല തുറന്നിരിക്കുന്നത്. ഒരു കോറിഡോർ, കോറിഡോർ എന്നല്ല, ഒരു ഗതാഗത ഇടനാഴി എന്ന് തന്നെയാണ് നമ്മൾ അതിനെ പറയേണ്ടത്. അത് അഫ്ഗാനിസ്ഥാനിൽ കൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു. മധ്യേഷ്യ ഉടനീളം അത് പോകുന്നു. ദക്ഷിണേഷ്യയിലേക്ക് ഒരു പ്രധാന കവാടമായി ചബാർ തുറമുഖം മാറുമ്പോൾ അതിന്റെ നേട്ടം ഇന്ത്യക്ക് തന്നെയാണ്. ഏതായാലും ഇത് ഒരു വലിയ നീക്കമായി തന്നെയാണ് ട്രംപും കൂട്ടരും കാണുന്നത്. കാരണം അവരുടെ ഏറ്റവും കൂടുതൽ ഉപരോധം ഉള്ള ഒരു രാജ്യം കൂടിയാണ് ഇറാൻ. അവിടേക്ക് റഷ്യ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നു. ഇന്ത്യ അവിടെ കൂടുതൽ മുതൽ മുടക്കിലേക്ക് നീങ്ങുന്നു. ഇതിനിടയിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തെ തുടർന്ന് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യൻ ചേരിയിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ച. ഇവിടെ ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, റഷ്യ, ഇന്ത്യ എന്ന ഒരു ശാക്തിക ചേരി കൂടി ഇവിടെ രൂപപ്പെടുകയാണ്. News desk news India Malayalam.